മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പണിപ്പുര ടാസ്ക് തന്നെയാണ്. പണിപ്പുര ടാസ്ക് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആര്യന്റെ കയ്യിൽ പണിപ്പുര ടാസ്കിന്റെ പൂട്ടിട്ട് പൂട്ടിയ ആ ചങ്ങലയുണ്ടായിരുന്നു. ആ സമയത്ത് ആര്യൻ വന്നിട്ട് ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ബിഗ് ബോസ് എനിക്ക് ഈ ചങ്ങല ഒന്ന് ഒരാളുടെ കഴുത്തിൽ കെട്ടണം എന്ന് ആഗ്രഹമുണ്ട്, അനുമോളുടെ കഴുത്തിൽ കെട്ടണം എന്നെനിക്ക് വലിയ ആഗ്രഹമുണ്ട് ബിഗ് ബോസ്, ഞാൻ കെട്ടിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്റെ വലിയൊരു ആഗ്രഹമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് കുറച്ച് കഴിയുമ്പോൾ ആര്യനോട് പറയുന്നുണ്ട്, ആര്യൻ ഇവിടെ അഭിപ്രായങ്ങളൊന്നും പറയണ്ട, എല്ലാവരും അവിടെ പോയി നിൽക്ക്, ഇവിടെ വന്ന് നിൽക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ വലിയ ബിഗ് ബോസ് കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞു, അഭിപ്രായങ്ങളും എല്ലാം പറയാൻ ഞാനിവിടെയുണ്ട്, അതുകൊണ്ട് ആര്യൻ അവിടെ മിണ്ടാണ്ട് നിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പണിപ്പുര ടാസ്കിൽ നമ്മുടെ അനീഷ്, ജിസേൽ, അതേപോലെ നെവിൻ, ഒനിയിലൊക്കെയായിരുന്നു പോയിരുന്നത്. ബിന്നി അവരൊക്കെയാണ് പോയത്. അങ്ങനെ ഒനിയിൽ പണിപ്പുര ടാസ്കിന്റെ ഇടയിൽ അവിടെ അതിന്റെ ഉള്ളിൽ വീഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബിന്നിയൊക്കെ ഒനിയിലിനെ ചവിട്ടാതെ വേഗം തന്നെ ചാടി പുറത്ത് കറക്റ്റ് സമയത്ത് തന്നെ അവർ കിടന്നു. ഒനിയിലിന് എന്തെങ്കിലും പറ്റുമോ എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കോൾ അടിച്ചത് അനീഷിനും ശരത്തിനുമാണ്. അനീഷിന്റെയും ശരത്തിന്റെയും ഡ്രസ്സും കൂടെ കിട്ടിയിട്ടുണ്ട്.